പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഞങ്ങളിവിടെ പറയുക നെത്തലാന്ന് കേട്ടോ. ഈ മീനിനെ ഓരോ സ്ഥലത്തും ഓരോ വിധമാണല്ലോ പറയുക, അതെനിക്കറിയില്ല, ഞങ്ങളവിടെ പറയുക അതാണേ. അതും എടുത്തിരിക്കുന്നു. പിന്നെ അത് നമുക്കൊന്ന് പീരയാക്കി വെക്കട്ടൊന്ന് നെത്തൽ പീരയായിട്ടാണ് വെക്കുന്നത്. അതിന് ഞാൻ നെത്തലെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കാന്താരി മുളക്, കുറച്ച് നാളികേരം, ഇത്രയും സാധനമാണ് എടുത്ത് വെച്ച്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കരുവേപ്പില വേണം. നല്ല നാടൻ കരുവേപ്പില കുറച്ച് എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണയാണ്. പിന്നെ ഒരു ലേശം പുളി, ശിഖരം പുളിയും പിഴിഞ്ഞ് കൊടുക്കും, ഒഴിച്ചു കൊടുക്കും കേട്ടോ. മീനാണല്ലോ, അപ്പോൾ ലേശം പുളി ചേർക്കണമല്ലോ. ഞാനൊന്ന് മീനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വരെ. ഇതാ മീൻ നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഈ സാധനങ്ങൾ നാളികേരം, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കരുവേപ്പിലൊന്ന് ചതച്ചെടുത്ത് വരട്ടെ. ഇനി ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ആദ്യം നമ്മൾ ഞാൻ ചതച്ചെടുത്ത് കൊണ്ടുവച്ചതാണ് ഇത്. ഇതിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച് നെത്തലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചതച്ച് വെച്ച നാളികേരം, വെളുത്തുള്ളി, പച്ചമുളക്, കാന്താരി മുളക്, ഇതിൽ മുളക് പൊടി നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിക്ക് പകരം കാന്താരിയാണ് ചേർത്ത് കൊടുത്ത്. ഇനി ഒന്ന് നല്ലോണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയും കൂടെ നല്ലോണം ഒന്ന് ഇതിൽ പിടിക്കട്ടെ കേട്ടോ. ഇനി എന്തൊന്നും ഇവിടെ തട്ടിപ്പൊത്തി വെക്കുന്നുണ്ട്. കുറച്ച് സമയം ഇതിങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് ഇതിൽ ഈ മസാലയൊക്കെ ഒന്ന് നമ്മളെ നെത്തലിലേക്ക് പിടിക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ മസാല തേച്ച് വെച്ചിട്ട് കുറച്ച് സമയമായി. ഇനി ഇതിലേക്ക് ലേശം പുളിവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മീനായതുകൊണ്ട് നമുക്ക് പുളിയില്ലാതെ പറ്റില്ലല്ലോ. ലേശം പുളിവെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കണ്ടേ. ഇനി ഇതിൽ വെള്ളമൊന്നും നമ്മളാക്കുന്നില്ല. ചെറിയ തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ മീൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നേ.
നമ്മളെ മീനൊന്ന് തുറന്ന് നോക്കേ. നല്ലോണം തിള നിൽക്കുന്നു. ഇനി ഒന്നും കൂടെ നല്ലോണം വേവട്ടെ. തുറന്ന് നോക്കാം കേട്ടോ. അതാ വെള്ളമൊക്കെ വറ്റി, ഇത് കണ്ടില്ലേ, നല്ലോണം വെള്ളമൊക്കെ വറ്റി, ഒട്ടും വെള്ളമില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഒന്ന് ഞാൻ ലേശം എരിവൊക്കെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. കാന്താരിയാണല്ലോ നമ്മൾ ചേർത്ത്. നല്ല എരിവുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്. ഇപ്പോൾ ചൂടോട് കൂടിയിട്ട് നമുക്ക് ലേശം കപ്പയ്ക്കൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ലേശം നല്ല കരിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല നാടൻ കരിവേപ്പില. പിന്നെ മേളിൽ കുറച്ച് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം ചൂട് കിടന്നിട്ടൊന്ന് ഇതാവട്ടെ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കേ. എന്താ മണം, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കാത്തവർ അധികം ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതാ ഇത് നോക്കൂ, നമ്മളെ നെത്തലപ്പീര ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.